സാറേ, വേണ്ട വേണ്ട, നിന്ന് റിസ്ക് എടുക്കണം, വേണ്ട. അതെ, ആ ഡോർ ഒന്ന് ഇതാക്കിയാൽ മതി. ആ, അവനോട് അങ്ങനെ പിടിക്കാൻ പറഞ്ഞാൽ മതി.
കൊല്ലങ്കോട് വെള്ളരിമേട് വെള്ളച്ചാട്ടം ആസ്വദിക്കാനെത്തിയ യുവാവ് കാൽവഴുതി മലയിടുക്കിലേക്ക് വീണ് മരിച്ചു. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതോടെയായിരുന്നു അപകടം. സുഹൃത്തുക്കൾക്കൊപ്പമാണ് സജീഷ് വെള്ളച്ചാട്ടം കാണാനെത്തിയത്. വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവ കേന്ദ്രം കാണാനായി മല കയറുമ്പോഴായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ട ഉടൻ മറ്റ് വിനോദസഞ്ചാരികൾ സജീഷിനെ പാതി ദൂരം എത്തിക്കുകയും പിന്നീട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി നെന്മാറയിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയ്ക്കും കൈകൾക്കും സജീഷിന് സാരമായി പരിക്കേറ്റിരുന്നു. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി.